കൂടോത്രം ചെയ്യുമ്പോൾ ആദ്യം പ്രശ്നം വരുന്നത് വെച്ചാൽ വയറിനാണ് പ്രശ്നം വരുന്നത്. ഞാൻ വയറുവേദനയുണ്ടോ എന്ന് ചോദിച്ച വ്യക്തിയുടെ വീട്ടിലാർക്കോ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ആ.
അവരുടെ അടുത്ത ജനറേഷനുള്ള ആൾക്കാരോട് പറഞ്ഞ് ഈ വ്യക്തി വീട്ടിൽ വന്നാൽ നടക്കുകയില്ല കേട്ടാന്ന് പറഞ്ഞു. പതുക്കെ തകിടുകളും കുപ്പിക്കകത്ത് ചില സാധനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അതിൽ ചിലത് കൊണ്ട് കാലും കൈയും മുറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ. നമ്മളെ തോന്നിയ വാസം നമ്മൾ ജീവിച്ചിട്ട് ദൈവം എന്നെ തോന്നിച്ചു എന്ന് പറയും. കുമ്പസാരിച്ചാൽ മതി, ഇനി നിങ്ങൾ തല്ലരുത്, കുമ്പസാരിച്ചു കഴിഞ്ഞാൽ ദൈവം പൊറുക്കും എന്ന് പറഞ്ഞു. അതെന്താ അല്ല, അവന് രണ്ടെണ്ണം കൂടി കൊടുക്കണം, എന്നിട്ട് ഞങ്ങൾ കുമ്പസാരിക്കാന്ന് പറഞ്ഞ പോലെ. ശിവൻ അവിടെ താഴത്താണ്.
ഉം.
താഴത്തെന്ന് പറഞ്ഞാൽ ഭൂമി ഇത് താഴെയാണ്. അപ്പോൾ ശരിക്കും അത് മൂലാധാര മൂലാധാരമാണ്. ഈ സെവൻ ചക്രം നോക്കുമ്പോൾ മൂലാധാരം എന്ന് പറയും. അവിടെ താഴത്ത് വെള്ളമൊക്കെ കാണും, ഭൂമിയിലെ വെള്ളമൊക്കെ കാണും.
ഉം.
കൊടുത്തു കഴിഞ്ഞിട്ട് നടക്കാൻ പറയും, അതോടൊപ്പം തന്നെ വെള്ളം കൊടുക്കും. എന്നിട്ട് ഇത് ഇവർ ഒമിറ്റ് ചെയ്യുകയാണ്. ഒമിറ്റ് ചെയ്യുമ്പോൾ അവർ ചന്ന ചുണ്ണാമ്പിൻ്റെ കൂട്ട് വെച്ചിട്ട് ഈ ഒമിറ്റ് ചെയ്ത് ഇതിനകത്ത് വെച്ച് നോക്കും. മിക്കതും നോണായിരിക്കും.
ഉം.
അപ്പോൾ ഇനി അടുത്ത ഒരു അനുഭവം പറയാം. ഇതും എൻ്റെ ഒരു ബന്ധുവിൻ്റെയാണ്. അപ്പോൾ ആ ബന്ധുവിന് കാൽമുട്ട് വേദനയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞ് ഇവിടെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ബന്ധുവിൻ്റെ ജീവിത പങ്കാളിക്ക് ഇതിൽ വിശ്വാസമില്ല, ബ്ലാക്ക് മാജിക്കിലൊന്നും വിശ്വാസമില്ല.
ഉം.
അപ്പോൾ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി, രണ്ട് കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയെങ്കിലും അവിടെ ഹോസ്പിറ്റലിൽ കുറേ നാൾ നിന്നിട്ട്, കുറേച്ചധികം വർഷങ്ങൾക്ക് മുമ്പാണ് നിന്നിട്ട് അവിടെ നടന്ന് നടക്കുകയൊക്കെ ചെയ്തു, സുഖമായിട്ട് നടക്കാനൊക്കെ പറ്റി. അപ്പം ഞാൻ അവരുടെ അടുത്ത ജനറേഷനുള്ള ആൾക്കാരോട് പറഞ്ഞ് ഈ വ്യക്തി വീട്ടിൽ വന്നാൽ നടക്കുകയില്ല കേട്ടാന്ന് പറഞ്ഞു. അതെന്താ?
ആ വ്യക്തി.
ആ അതെന്താണ്? ഞാൻ പറഞ്ഞു ആ ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് ഈ വീട്ടിലുണ്ട്, അതുകൊണ്ട് നടക്കുകയില്ല എന്ന് പറഞ്ഞു. അത് പോലെയായി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് നടക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മറ്റേ വ്യക്തി പറഞ്ഞ്, ചേട്ടൻ പറഞ്ഞിരുന്നു ഇവിടെ വന്നാലും നടക്കാൻ പറ്റുകയില്ല, ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റാണെന്ന് പറഞ്ഞപ്പോൾ ഈ വ്യക്തിയുടെ ജീവിത പങ്കാളി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു വാദ്യാരെ പോയി കണ്ട്, അത് ഞങ്ങളുടെ തന്നെ കാശിലൊരു വാദ്യാരം, നാരായണ വാദ്യാരെന്ന് പറയും ആലപ്പുഴയിൽ.
ഉം.
അദ്ദേഹം കുറച്ച് നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അദ്ദേഹത്തെ ചെന്ന് കണ്ട് അപ്പോൾ പറഞ്ഞ് പോയി കണ്ടപ്പോൾ പറയണ എനിക്കിതിൽ വിശ്വാസമൊന്നുമില്ല, എങ്കിലും ശ്രീനിവാസൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നോക്കാൻ വന്നത്.
ഉം.
അപ്പോൾ എന്നെ അദ്ദേഹം അറിയും, ഞാനവിടെ ബാങ്കിലുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ പരിചയമൊക്കെ ഉണ്ട്. അതുമല്ല അദ്ദേഹത്തിൻ്റെ അടുത്ത് ചില കാര്യങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ട്. ശ്രീനിവാസൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇത് ഇതുണ്ട്, ശത്രു ശത്രു ഇതുണ്ട് നിങ്ങൾക്ക്, അത് വെച്ചാണ് ഇത് പ്രശ്നങ്ങൾ വന്നിരിക്കണമെന്ന് പറഞ്ഞ്.
ആ.
ആ ശരി, അപ്പോൾ ഇനി വേറെ രക്ഷയൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, അതിൻ്റെ മെഡിസിൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഹോമം, എന്തോ ഹോമം, ഗണപതി ഹോമം, പിന്നെ ഇതിൻ്റെയൊക്കെ ഹോമം ചെയ്യാം. ചെയ്ത് കഴിഞ്ഞിട്ട് അത് ചെയ്തവർ അത് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇയാൾ നടക്കാൻ തുടങ്ങി.
ഇയാൾ നടക്കാൻ തുടങ്ങിയിട്ട് പിന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജീവിത പങ്കാളി ഒരു സമയത്ത് അവിടെ പറമ്പൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പതുക്കെ തകിടുകളും കുപ്പിക്കകത്ത് ചില സാധനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി.
ആ.
അതിൽ ചിലത് കൊണ്ട് കാലും കൈയും മുറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ, മനസ്സിലായി.
ഉം.
അപ്പോൾ മനസ്സിലായി, ഓ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് അദ്ദേഹത്തിന് വിശ്വാസം വന്നു തുടങ്ങി. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇതുപോലെയാണ് വിശ്വാസമില്ല, ദൈവം എല്ലാം നോക്കും എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് അതിൽ വിശ്വാസം ഇല്ലായിരുന്നു അതുവരെ.
ദൈവം എല്ലാം നോക്കും, പക്ഷേ നമ്മുടെ കാർമ്മികം നമ്മൾ അനുഭവിക്കണ്ടേ? മനസ്സിലായി? ദൈവം പറയുന്ന പോലെയല്ലല്ലോ നമ്മൾ ജീവിക്കണത്.
അതെ.
നമ്മുടെ തോന്നിയ വാസം നമ്മൾ ജീവിച്ചിട്ട് ദൈവം എന്നെ തോന്നിച്ചു എന്ന് പറയും, ശരിയല്ലേ? എന്നിട്ട് ദൈവം ആരെങ്കിലും രണ്ട് തല്ല് തല്ലിട്ട് ദൈവം തല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. ഈ പണ്ട് ബോബനും മോളിയും വായിക്കുമ്പോൾ അതിനകത്തൊരു ഇത് കണ്ട് കാര്യം, ബോബനും മോളിയും ചെന്നിട്ട് പശ്ചാത്തപിക്കുക, കുമ്പസരിക്കാനായിട്ട് പോയി. അപ്പോൾ അവർ സ്കൂളിൽ വെച്ച് ആരെയെ തല്ലി, ഏതോ കൂട്ടുകാരനെ തല്ലി.
ഉം.
അപ്പോൾ അച്ഛനോട് പറഞ്ഞ്, അപ്പോൾ അച്ഛൻ പറഞ്ഞ് കുമ്പസാരിച്ചാൽ മതി, ഇനി നിങ്ങൾ തല്ലരുത്, കുമ്പസാരിച്ച് കഴിഞ്ഞാൽ ദൈവം പൊറുക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു അച്ഛൻ ഒരു മിനിറ്റ് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ബോബനും മോളിയും പോയിട്ട് അവനിട്ട് രണ്ടെണ്ണം കൂടി കൊടുത്തിട്ട് വന്ന്, അതെന്താ അല്ല അവന് രണ്ടെണ്ണം കൂടി കൊടുക്കണം എന്നിട്ട് ഞങ്ങൾ കുമ്പസാരിക്കാന്ന് പറഞ്ഞ പോലെ നമ്മുടെ തോന്നിയവാസം നമ്മൾ ചെയ്തിട്ട് ദൈവം പറഞ്ഞ് ചെയ്യിച്ചതാണെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. ഇതിൽ ഈ ഇടയ്ക്ക് നടന്ന ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാർട്ടി ഇങ്ങനെ ബ്ലെസ്സിങ്ങിന് വന്നു, ഒരു അവരുടെ ഒരു ചടങ്ങ് നടന്നപ്പോൾ എൻ്റെ അടുത്ത് എന്നെയും വിളിച്ചു, എന്നിട്ട് ബ്ലെസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുക. മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ ആർക്കോ വയറിന് പ്രോബ്ലം ഉണ്ട് ആ സമയത്ത് ഫീൽ ചെയ്തു.
ഉം.
അത് അവിടുത്തെ ഒരു സോള് വന്നിട്ടാണ് ആ കമ്മ്യൂണിക്കേഷൻ എനിക്ക് തരുന്നത്. അപ്പോൾ ആ വീട്ടിൽ നിന്നാണ് ഈ വ്യക്തി കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, വയറിന് ആർക്ക് ആർക്കെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, അവിടെയുള്ള ആർക്കും പ്രോബ്ലം ഇല്ല. പിന്നെ ഇവരോട് ഇത് ക്ലിയർ ആകാഞ്ഞിട്ട് എനിക്ക് ക്ലിയർ ആകണം, കാരണം ഞാൻ അവരോട് കടല എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കടല വെച്ചിട്ട് അതിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും കാണുന്നത് ഈ ഞാൻ വയറുവേദനയുണ്ടോ എന്ന് ചോദിച്ച വ്യക്തിയുടെ വീട്ടിലാർക്കോ കൂടോത്രം ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ അച്ഛന് കൂടോത്രം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇദ്ദേഹം.
ഉം.
അച്ഛ അച്ഛനുണ്ട്, പക്ഷേ അച്ഛന് പണ്ട് ഇങ്ങനെ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ വീഴുകയും ജോലിക്ക് പോകാൻ എന്തോ ജോലി ഉണ്ടായിരുന്നു, ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ വന്നിരുന്നു.
ഉം.
അതിൻ്റെ ഒരു എഫക്റ്റ് അവരുടെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ വയറിന് അത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടോത്രം ചെയ്യുമ്പോൾ ആദ്യം പ്രശ്നം വരുന്നത് വെച്ചാൽ വയറിനാണ് പ്രശ്നം വരുന്നത്.
ഉം.
ദഹന പ്രക്രിയയിൽ വ്യത്യാസം വരും. ഈ ദഹന പ്രക്രിയയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൻ്റെ ഇത് പോവും, അല്ലേ? നമുക്കൊന്ന് രാവിലെ ഒന്ന് മോഷൻ ശരിയായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ ഇതുണ്ടെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് തന്നെ മാറും, ശരിയല്ലേ?
ഉം. ശരി.
സുഖമായിട്ടൊന്ന് യാത്ര ചെയ്യാൻ പറ്റുകയില്ല, സുഖമായിട്ടൊന്ന് ജോലിക്ക് പോകാൻ പറ്റുകയില്ല, ആ അന്നത്തെ ദിവസം പോവും.
അന്നത്തെ ദിവസം തന്നെ പോകും.
ഈ ഇത് വരുന്നത് ആദ്യം ദഹന നമ്മുടെ വ്യവസ്ഥയെയാണ് ഇത് ബാധിക്കുന്നത്. അത് പിന്നെ ഈ ഛർദ്ദിച്ച് കളയുമ്പോഴത്തേക്കും അത് എന്താണ്, ഒന്നുകിൽ കീഴ് ഇതായിട്ട് പോകും, ചിലർ ഒമിറ്റ് ചെയ്ത് കളയിക്കും, ചിലർ ഇപ്പോൾ കമ്പത്ത, അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ ഒരു കുഴൽ പോലെ ഇങ്ങനെ വായിലിട്ടിട്ട് അവർ ഊതി എടുത്തിട്ട് തുപ്പണ കണ്ടിട്ടുണ്ട്.
ഉം.
കമ്പം ഭാഗത്തെങ്ങാണ്ട് അങ്ങനെ ഒരു ഫാമിലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവരതിൻ്റെ സിക്സ്ത് ജനറേഷൻ സെവൻത്ത് ജനറേഷൻ ആണെന്ന് പറയും. അവർക്കിങ്ങനെ ഏതോ ഒരു യോഗിയ ഒരു സിദ്ധന വന്ന് പറഞ്ഞു കൊടുത്തത്, അവരിങ്ങനെ വായിൽ കുഴലിട്ടിട്ട് ഇതെന്തോ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇയാളുടെ വായിൽ കുഴലിട്ടിട്ട് അവർ ഊതും.
ഊതുമ്പോൾ ആ സാധനം ഇവരുടെ ഇതിലേക്ക് വന്നിട്ട് ഇവരുടെ വായിൽ തന്നെ വന്നിട്ട് ഇവർ തുപ്പുകയാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് മാജിക്ക് വിശ്വസിക്കേണ്ട, ആരും ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന് വിശ്വസിക്കേണ്ട. പക്ഷേ അനുഭവങ്ങൾ പലതും ഇതുണ്ട്. അത് തോന്നലുകളുമല്ല. ഇപ്പോൾ തോന്നലുകൾ ഹാലൂസിനേഷൻ ആണെന്ന് പറയാം. പക്ഷേ അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ചില സാധനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ തിരുവിഴ ക്ഷേത്രത്തിൽ വിഷ കൈവിഷം ഛർദ്ദിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് അവിടെ, റിച്വലാണ് അവിടുത്തെ.
അതെ. ഉം.
മുമ്പത്തെ ദിവസം പോകണം, മുമ്പത്തെ ദിവസം അവിടെ പുറത്തൊരു പൂജ നടത്തിയിട്ട് അതിൻ്റെ അവലിമലിൻ്റെ നേദ്യം കൊടുക്കും. പിറ്റേ ദിവസം രാവിലെ പന്തിരടി പൂജ കഴിഞ്ഞിട്ട് അവിടുത്തെ ഈ മരുന്ന് തരികയാണ്. എൻ്റെ ഗുരുവിൻ്റെ മകൻ ബ്രഹ്മശ്രീ കൃഷ്ണൻ തിരുമേനിയുടെ മകൻ അവിടെ കീഴ്ശാന്തിയായിട്ട് കുറച്ച് കാലം മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അകത്ത് ശ്രീ ശിവൻ അവിടെ താഴത്താണ്.
ഉം.
താഴത്തെന്ന് പറഞ്ഞാൽ ഭൂമി ഇത് താഴെയാണ്. അപ്പോൾ ശരിക്കും അത് മൂലാധാര മൂലാധാരമാണ്. ഈ സെവൻ ചക്രം നോക്കുമ്പോൾ മൂലാധാരമെന്ന് പറയാം. അവിടെ താഴത്ത് വെള്ളമൊക്കെ കാണും, ഭൂമിയിലെ വെള്ളമൊക്കെ കാണും.
ഉം.
അതൊരു പ്രത്യേക കുടുംബക്കാരാണ് ഈ പച്ച മരുന്ന് കൂട്ട് കൊണ്ടുവരുന്നത്. ആ കൂട്ട് കൊണ്ടുവന്ന് വെറുതെ ആ പച്ച മരുന്ന് കൂട്ട് കഴിച്ചാലൊന്നും എഫക്റ്റ് ആകുകയില്ല. അത് കൊണ്ടുവന്ന് അവിടെ നേദിച്ച് ശിവനെ നേദിക്കണം. ഓരോ കിണ്ടിയിലാക്കിയിട്ട് ഓരോ പാത്രത്തിലാക്കിയിട്ട് നേദിച്ചിട്ട് അവർക്ക് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് നടക്കാൻ പറയും, അതോടൊപ്പം തന്നെ വെള്ളം കൊടുക്കും. എന്നിട്ട് ഇത് ഇവർ ഒമിറ്റ് ചെയ്യുകയാണ്. ഒമിറ്റ് ചെയ്യുമ്പോൾ അവർ ചന്ന ചുണ്ണാമ്പിൻ്റെ കൂട്ട് വെച്ചിട്ട് ഈ ഒമിറ്റ് ചെയ്ത് ഇതിനകത്ത് വെച്ച് നോക്കും. മിക്കതും നോണായിരിക്കും.
ഉം.
അതിനകത്ത് നീ കൈവിഷത്തിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നീല കളറ് കാണും. ഈ നീല കളറ് കണ്ടിട്ടിപ്പോൾ തമിഴ്നാട്ടിൽ എൻ്റെ അപ്പച്ചിയുടെ സ്വന്തം ഉണ്ടായിരുന്നവരെ ഇത് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് അവരുടെ ഫാമിലി പ്രോബ്ലം ഉണ്ടായിരുന്ന ഞങ്ങളുടെ വീട്ടിൽ നിർത്തി ഒമിറ്റ് ചെയ്യിച്ചതിന് ശേഷം കൊണ്ടുപോയി അവർക്ക് ഇതുപോലെ നീല കളറ് കണ്ട് ഇവർ ഭർത്താവുമായിട്ട് തെറ്റാനായിട്ടൊരു പാർട്ടി ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം അവരുടെ കുടുംബജീവിതം മാറിപ്പോയി. ഒരു പതിനഞ്ച് വർഷം മുമ്പായി ഇത് സംഭവിച്ചത്, മാറിപ്പോയി. അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്.